അരുണേട്ടാ, ഇതാ ചായ.
എന്ത് ചായടിയത്? നിനക്ക് ഇത്രയും കാലമായിട്ട് ചായ പോലും ഉണ്ടാക്കാൻ അറിയില്ല?
അതിനെന്താ പ്രശ്നമുള്ളേ?
എന്താ പ്രശ്നം എന്നോ? ഞാൻ നിന്നോട് കഷായമാണോ കൊണ്ടുവരാൻ പറഞ്ഞേ, ചായയല്ലേ കൊണ്ടുവരാൻ പറഞ്ഞേ? ഇതിൽ മധുരം ഉണ്ടോ? ചായപ്പൊടിയാണെങ്കിൽ കൂടുതലും. എന്താ മനുഷ്യനെ കൊല്ലാൻ ഉണ്ടായിക്കൊണ്ടെന്നാ?
നിങ്ങളല്ലേ എന്നോട് പറഞ്ഞത് ചായയിൽ പഞ്ചസാര ഇടരുതെന്ന്. പിന്നെ എന്നും നിങ്ങൾ ഇത്രയും കടുപ്പത്തിലുള്ള ചായയല്ലേ കുടിക്കുക? എനിക്കറിയില്ല അതിനുള്ള അളവെന്താന്ന്, അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോ രാവിലെ മുതൽ തുടങ്ങിയതാണല്ലോ. ഏത് ഭക്ഷണം എടുത്താലും എന്നെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കാൻ.
അങ്ങനെ പറയാണ്ടിരിക്കണമെങ്കിലേ മനുഷ്യന് വായിൽ വെക്കാൻ പറ്റുന്നതിൽ ഉണ്ടാക്കിക്കൊണ്ട് വരണം, അതിനുള്ള ക്വാളിറ്റി ഉണ്ടാവണം. പെണ്ണുങ്ങളാവുമ്പോഴേ കുറച്ച് കൈപ്പുണ്യങ്ങളുള്ളത് നല്ലതാ. ഇതൊരുമാതിരി മനുഷ്യന് കുടിക്കാനും പറ്റില്ല, കഴിക്കാനും പറ്റില്ല, ഓരോന്ന് ഉണ്ടായിക്കൊണ്ടുവന്നിട്ട് അവിടെ ഡയലോഗ് വേറെ.
ഇത്രയും കാലം ഞാൻ തന്നെയല്ലേ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നോണ്ടിരുന്നത്. ഇതുവരെ ഇല്ലാത്ത പ്രശ്നം ഇപ്പോഴെങ്ങനെയാ പെട്ടെന്ന് ഉണ്ടായത്? കൈപ്പുണ്ണി ഇല്ലാത്ര. കൈപ്പുണ്ണില്ലേ നിങ്ങൾ ഇവിടുന്ന് കഴിക്കണമെന്നില്ല, ഹോട്ടലിൽ ചെന്ന് കഴിച്ചോ.
ഞാൻ എവിടുന്ന് കഴിക്കണം എന്നുള്ളത് എനിക്കറിയാം, അത് നീ പഠിപ്പിച്ചേണ്ട കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള ഓരോ ഭാര്യമാരുണ്ടെങ്കിൽ ഭർത്താമാർക്ക് വീട്ടിൽ പോലും കയറാൻ തോന്നില്ല. ഫുഡ് നന്നായില്ലെങ്കിലും ഹോട്ടലിൽ ചെന്ന് കഴിച്ചോളാം, അന്ന് നന്നാക്കി ഉണ്ടാക്കി തരാന്ന് പറയാ, അതില്ല.
അത് ശരി, അപ്പൊ ഫുഡ് മാത്രല്ല പ്രശ്നം, ഞാനുള്ളത് കൊണ്ട് വീട്ടിലേക്ക് പോലും കയറാൻ നിങ്ങൾക്ക് തോന്നുന്നില്ല അല്ലെ? കുറച്ച് ദിവസമായി ഞാൻ ഓരോന്നും ശ്രദ്ധിക്കുന്നു, ഒന്നും അറിയുന്നില്ല എന്ന് വിചാരിക്കരുത്. നിങ്ങൾ പറയുന്ന പോലെ എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചെയ്തു തരാമായിരുന്നു. എനിക്ക് ഒരു വിഷമമില്ല, ഞാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. നിങ്ങൾ മാത്രമല്ല ഇവിടെ ഉള്ളത്, ഞാനും പിള്ളേരും ഒക്കെ ഇല്ലേ? എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് നിങ്ങൾക്ക് മാത്രം പറ്റുന്നില്ല? വെറുതെ നിങ്ങൾ ഓരോരോ കാരണങ്ങൾ കണ്ടുപിടിക്കുകയാണോ മനഃപൂർവ്വം എന്നോട് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട്?
നിന്നോട് ആരുടെ ഇതിന് വഴക്കുണ്ടാക്കാൻ വരുന്നത്? മോന്ത കാണുമ്പോൾ തന്നെ എനിക്ക് അരിശ വരുന്നുണ്ട്. ഒന്ന് മുന്നിൽ പോയിത്താ.
ആ മഞ്ജേച്ചി, 2 മിനിറ്റ് ഞാൻ വരാം.
എന്നാ നീ ലതികന്റെ വീട്ടിലേക്ക് വന്നാ മതി.
ആ ലതികേച്ചിന്റെ വീട്ടിലല്ലേ, ആയിക്കോട്ടെ, ഞാൻ അങ്ങോട്ട് വരാം.
രാവിലെ തുടങ്ങിയതാണല്ലോ, എവിടേക്കാണ് ഒരുങ്ങിക്കെട്ടി പോവാൻ നിൽക്കുന്നത്?
എലത്തൂര് കല്യാണമുള്ള കാര്യം നിങ്ങൾ അറിയോ? ശാരദേച്ചി മോനും ഇവിടെ വന്ന് വിളിച്ചതാ. നിങ്ങൾ എന്നെ എന്തായാലും കൂട്ടിക്കൊണ്ട് പോകില്ലല്ലോ, ഇവിടെ നിന്ന് എല്ലാവരും ഇപ്പൊ പോവാൻ നിൽക്കുക, ഞാനും പോട്ടെ.
അവരെ മോന്റെ കല്യാണത്തിന് നിന്നോടാരാ അങ്ങോട്ട് കെട്ടിയെഴുന്നള്ളി പോവാൻ പറഞ്ഞത്? ഞാനും എന്റെ ഫ്രണ്ട്സ് ഇവിടുന്ന് വൈകുന്നേരം പോകുന്നുണ്ട്, അപ്പൊ ഞാൻ കവറിട്ട് വന്നോളാം. അല്ലാണ്ട് നിന്റെ ഈ കോലം വെച്ചിട്ട് അവിടെ ഞാൻ കണ്ടുപോരുന്നു.
ഈ കോലത്തിൽ അവിടെ കണ്ടുപോരുന്നോ? ഏത് കോലത്തില്?
എടി, നീ ഏത് കോലത്താണെങ്കിലും നീ നീ തന്നെയല്ലേ, അല്ലാണ്ട് മാറ്റമൊന്നും വരുന്നൊന്നുമില്ലല്ലോ. നീ എന്റെ ഭാര്യയാണെന്ന് നാട്ടുകാരോട് പറയാനുള്ള മടി കൊണ്ടാണ് ഞാൻ നിന്നെ എന്റെ കൂടെ കൊണ്ടുപോകാത്തത്. അപ്പൊ നീ ഇവിടെയുള്ള ആൾക്കാരുടെ കൂടെ പോകാൻ നിൽക്കുന്നോ? എന്നെ നാണം കെടുത്താൻ ഇറങ്ങിയിരിക്കുക.
എന്താ നിങ്ങൾ പറഞ്ഞേ? നാട്ടുകാരുടെ മുമ്പില് ഞാൻ നിങ്ങളുടെ ഭാര്യ എന്ന് പറയാൻ നിങ്ങൾക്ക് മടിയാണെന്നോ?
അപ്പൊ ഇതുവരെ നിനക്കത് മനസ്സിലായിട്ടില്ല? മെലിഞ്ഞുണങ്ങി കവിളൊട്ടി ഒരുമാതിരി ചുള്ളിക്കം പോലെ ഉണ്ട്. നിന്നെയും കൂട്ടിട്ടേ ഞാൻ ലോകം ചുറ്റാൻ പോവാ.
എന്റെ ഫ്രണ്ട്സിന്റെ ഭാര്യമാരൊക്കെ നന്നായിട്ട് അണിഞ്ഞൊരുങ്ങിയാ വരിക. ആ കൂടുതൽ നിന്നെ കൊണ്ട് വിടാൻ പറ്റുമോ? എന്നെ നാണം കെടുത്താനായിട്ട് നീ എങ്ങാനും അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്റെ തനി സ്വഭാവം നീ അറിയും. എന്താണ് ഈ പറയുന്നത്? എനിക്ക് നിന്നെ മിസ് ചെയ്യുന്നില്ലെന്നോ? ഞാൻ ഓരോ ദിവസം എങ്ങനെ തള്ളി നിൽക്കുന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അല്ല, നീ ആ കല്യാണത്തിന് വരാന്ന് പറഞ്ഞിട്ട് എന്താ വരാണ്ടിരുന്നത്? ഞാനാണ് നിന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പോരാത്തതിന് എന്റെ ഭാര്യനെ വഴക്ക് പറഞ്ഞ് അവളെ വീട്ടിൽ നിർത്തിയിട്ട് ഞാൻ അങ്ങോട്ട് വന്നു നിന്നെ കാണാൻ വേണ്ടി. അവിടെ ചെന്നപ്പോൾ നീയില്ല. എന്ത് പറ്റി? അയാള് ഇടയ്ക്കിടയ്ക്ക് വന്ന് പോകുന്നല്ലേ, പിന്നെന്താ കുഴപ്പമുള്ളത്? നിന്റെ ഭർത്താവ് ഇപ്പൊ എത്ര മാസം ഉണ്ട് ഇനി വീട്ടില്? 1.5 മാസം. ആ, 1.5 മാസം കഴിഞ്ഞാൽ പിന്നെ ആ ടെൻഷൻ മാറി കിട്ടിയില്ലേ? ആ, അതൊക്കെ പോട്ടെ, നമുക്കൊന്ന് കാണണ്ടേ? എവിടെയെന്നോ? എവിടെയെന്ന് എന്തിനാ പറയുന്നത്? നിനക്കറിയില്ലേ നമ്മുടെ സാധാരണ മീറ്റ് ചെയ്യുന്ന പാർക്ക്, അവിടെ വാ. എന്റെ പൊന്നു മോള്, നിനക്കാണ് ഒരു കള്ളം പറയാൻ അറിയാത്തത്. എന്തെങ്കിലും ഒന്ന് പറയ് ഫ്രണ്ട്സിനോടല്ലോ, പാർട്ടിക്കോ അനിയന്റെ വീട്ടിൽ അങ്ങനെ സാധാരണ അങ്ങനെയല്ലേ വരുന്നത്. ആ കള്ളം തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ട് അങ്ങോട്ട് വാ. പിന്നൊരു കാര്യം, ഒരമുക്കാൽ മണിക്കൂറെങ്കിലും നമുക്ക് വേണ്ട സംസാരിക്കാം. പിന്നെ ഇത് അവിടെ വന്നിട്ടേ എനിക്ക് കുഞ്ഞിനെ അംഗൻവാടി ചെന്നിട്ട് കൂട്ടിക്കൊണ്ടുവരാനുണ്ട്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ഓടാൻ നിൽക്കരുത്. പൈസയോ? അത് കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെ റെഡിയാക്കി തരാം, അതൊന്നും പേടിക്കണ്ട. ആ, അങ്ങനെയാണെങ്കിലേ നമുക്ക് അതും കൂടെ പ്ലാൻ ചെയ്യാം. നിനക്ക് ഞാൻ വിളിക്കാം കേട്ടോ.
എന്ത് പ്ലാൻ ചെയ്യേണ്ട കാര്യം പറഞ്ഞോണ്ടിരിക്കുന്നത്?
എന്ത് പ്ലാൻ? നമ്മുടെ മൊബൈൽ സാധാരണ കുറെ റീചാർജ് പ്ലാനൊക്കെ ഇല്ലേ, അതിനെക്കുറിച്ച് ഞാൻ എന്റെ ഫ്രണ്ടിനോട് സംസാരിച്ചിരിക്കുകയായിരുന്നു.
റീചാർജ് പ്ലാനിനെ കുറിച്ചാണോ രാവിലെ മുതൽ ഇപ്പൊ 2-3 മണിക്കൂറായിട്ട് ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുന്നത്? ഇന്നലെ രാത്രി 3 മണി വരെ നിങ്ങൾ ഫോണിലായിരുന്നത്, അതും ഈ ഫ്രണ്ടിനോട് തന്നെയായിരുന്നോ?
ഞാൻ ആരോട് സംസാരിച്ചു എന്ത് സംസാരിച്ചു നിന്നോട് പറയേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് 10,000 ഫ്രണ്ട്സ് ഉണ്ടാവും. ഞാൻ അവരോട് ഏത് സമയത്ത് വേണമെങ്കിൽ സംസാരിച്ചെന്ന് വരും. അതിലൊന്നും കയറി നീ ഇടപെടാൻ നിൽക്കണ്ട.
24 മണിക്കൂർ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഒരു ഫ്രണ്ടോ? അത്ര നല്ല ഉദ്ദേശത്തോടെയാണ് നിങ്ങൾ സംസാരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് എന്റെ മുമ്പിൽ സംസാരിക്കുന്നില്ല? എന്നെ കാണുമ്പോ കാണുമ്പോ ഈ ഫോൺ കട്ട് ചെയ്യുന്നുണ്ടല്ലോ, അതെന്തിനാ?
അത് എന്റെ സൗകര്യം, നീ ആരടി ഇത് ചോദിക്കാൻ? ദാ ഭർത്താക്കന്മാരെ തലയിൽ കയറുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അമ്മാതിരി സ്വഭാവം എടുത്ത് നീ എന്റെ അടുത്തേക്ക് വരാൻ നിൽക്കരുത്.
നിങ്ങളുടെ തലയിൽ കയറാൻ വന്നൊന്നല്ല, പക്ഷെ കാര്യം എന്താണെന്ന് എനിക്ക് അറിയണ്ടേ? നിങ്ങളുടെ സ്ഥാനത്ത് ഞാനാണെങ്കിലോ ഈ 24 മണിക്കൂറും ഫോണും ചെയ്ത് നടക്കുന്നത്? അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കില്ല?
ചോദിക്കില്ലടി. നീ രാത്രി 2 മണിക്കോ 3 മണിക്കോ 4 മണിക്കോ ആരെങ്കിലും കൂടി സംസാരിക്കേ, ഞാൻ നിന്റെ പുറകെ വരാൻ നിൽക്കൊന്നുമില്ല. ദാ ഒരുമാതിരി സംശയം കൊണ്ട് എന്നെ കാണാൻ നിൽക്കരുത് കേട്ടോ. അവിടെ ഒരു തരം താഴ്ന്ന സ്വഭാവം കൊണ്ട് വന്നിരിക്കുന്നത് ക്യാരക്ടറുള്ള മനുഷ്യനാണ് ഞാൻ.
ആ, ഞാൻ ഇറങ്ങണേ. ഇപ്പൊ എവിടെ എത്തി? ആണോ? ഞാനൊരു അരമണിക്കൂറിൽ അവിടെ എത്തും. പിന്നെ സർപ്രൈസ് ഉണ്ട് കേട്ടോ. സർപ്രൈസ് പറയാനോ? അവിടെ വരുമ്പോ കണ്ടാ മതി. ആ ശരി എന്നാ, ഓക്കെ, ഞാനിപ്പോ വിളിക്കാം.
പ്രിയയോ? ഇവളെ നമ്പർ മാത്രം ഉണ്ടല്ലോ.
ഡി, നിന്നോട് ആരാ പറഞ്ഞു എന്റെ ഫോൺ എടുക്കാൻ?
ആരെ പ്രിയ?
ഓ എടി, അതെന്റെ ഫ്രണ്ടിന്റെ ഭാര്യയാണ്. അവനിപ്പോ നാട്ടിലില്ല. അവൻ എന്തൊക്കെയോ സാധനങ്ങൾ അവക്ക് കൊറിയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അവക്ക് പോയി വാങ്ങാനൊന്നും അറിയില്ല, വേറെ എവിടേക്കൊക്കെ അയച്ചിരിക്കുന്നത്. അപ്പൊ അവൻ എന്നോട് പറഞ്ഞ അന്ന് കൊണ്ടേ കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ട് അവള് വിളിച്ചോണ്ടിരിക്കുന്ന. നാട്ടിൽ മാനമര്യാദയ്ക്ക് ജീവിക്കുന്ന പെണ്ണാ, വെറുതെ വേണ്ടാതൊന്നും ചിന്തിച്ചു കൂട്ടണ്ട.
നാട്ടില് മാനമര്യാദയ്ക്ക് ജീവിക്കുന്ന പെണ്ണാണോ നിങ്ങളുടെ നമ്പറിലേക്ക് രാത്രി 12 മണിക്കും 1 മണിക്കും 2 മണിക്കും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നത്?
എടി, ഗൾഫിൽ അവൻ വർക്ക് കഴിഞ്ഞ് വരുമ്പോ ഇതിന് 1 മണി 2 മണിയൊക്കെ ആവും. ആ സമയത്തല്ലേ അവൻ അവളെ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അവൾ എന്നെ വിളിച്ചു നോക്കും കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തന്നെ എനിക്ക് എന്തെങ്കിലും സീക്രട്ട് ഹൈഡ് ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ ആ ഫോൺ അവിടെ പബ്ലിക്കായിട്ട് വെച്ചിട്ട് പോവോ? എനിക്കറിയാം നീ സംശയം കൊണ്ട് നടക്കാന്ന്. ഒരു കാര്യം ചെയ്യ്, എന്റെ ഫോൺ എടുത്തിട്ടേ ഇരുന്ന് അങ്ങനെ ചെക്ക് ചെയ്യ്. നമ്മുടെ ലൈഫിൽ അങ്ങോട്ട് സ്പോയിൽ ആവട്ടെ. ആ ഫോൺ ഇങ്ങതാ.
നീ അത്രയും തിരക്കിട്ട് വിളിച്ചതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വന്നത്, അല്ലെങ്കിൽ കുറച്ചു ദിവസം കൂടി കണ്ടിട്ട് വരില്ലായിരുന്നു. മഴയല്ലേ മോളെ, പിള്ളേർക്കൊക്കെ അവിടെ പനിയാ. അല്ല, ഞാൻ വന്നും തുടങ്ങി ശ്രദ്ധിക്കാണല്ലോ, നീ നിങ്ങൾ താടി കൈയും കൊടുത്തിരിക്കുന്നത്, ഒന്നും സംസാരിക്കുന്നില്ല.
അമ്മ, ഞാൻ ഏട്ടനെ കുറിച്ച് പല പ്രാവശ്യം അമ്മനോട് പറഞ്ഞിട്ടുള്ളതല്ലേ. ഒരു ഫ്രണ്ടിനെ കാണുന്നു പറഞ്ഞ് പോയതാ. 3 ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്, വിളിച്ചിട്ടും ഫോൺ എടുക്കണില്ല. ഞാൻ ആരോട് എന്റെ വിഷമങ്ങളൊക്കെ പറയും? എന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് എനിക്ക് പറയാൻ പറ്റുമോ ഈ കാര്യങ്ങളൊക്കെ?
നീ ടെൻഷനൊന്നും അടിക്കണ്ട, അവനിപ്പൊ വരും. പിന്നെ ഇത് ആദ്യമായിട്ടൊന്നും അല്ലാലോ, നേരത്തെ ഇതുപോലെയൊക്കെ പോയിട്ടില്ലേ. പിന്നെ ഇതാ നിങ്ങളുടെ ഭാര്യയും ഭർത്താവിന്റെ ഇടയിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കൊക്കെ ഞാനൊന്ന് ഇടപെടുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ മോളെ. നീ സമയം കിട്ടുമ്പോ അവനെ മാറ്റി വിളിച്ചിരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാക്ക്.
അങ്ങനെ പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ പറഞ്ഞാലത് കേൾക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണ്ടേ? ഇതിപ്പോ നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല കാര്യങ്ങൾ. ഏതൊരു പെണ്ണിനെ അങ്ങനെ വിളിച്ചോണ്ടിരിക്കും, രാത്രിയും പകലും ഒരു വ്യത്യാസമില്ല. 24 മണിക്കൂർ അവളെ കോളും അവളെ മെസ്സേജും. ചോദിച്ചിട്ടുണ്ടെങ്കിൽ പറയും ഫ്രണ്ടിന്റെ ഭാര്യയാണ്, അതാണ് ഇതാണ്. ഞാൻ എന്താ ചെയ്യാന്ന് പറയും.
അയ്യോ, അവൻ അങ്ങനത്തെ ശീലങ്ങളൊന്നും ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല മോളെ. നീ എന്തിനാ വെറുതെ അനാവശ്യമായിട്ട് അവനെ സംശയിക്കുന്നത്? അവൻ പറയുന്നത് തന്നെ ആയിരിക്കും സത്യം. നിക്ക്, അവൻ വരട്ടെ, ഞാൻ ചോദിച്ചോളാം.
ഏട്ടനെ വിളിക്കുന്നു.
നീ എടുത്ത് സംസാരിക്കേ.
ഹലോ, ഇതെവിടെയായിരുന്നു? എറണാകുളത്താ? നിങ്ങളെന്തിനാ എറണാകുളത്ത് പോയേ? ഏത് ഫ്രണ്ടിന്? പൈസയോ? നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല? ഞാനൊന്ന് നോക്കട്ടെ, അയക്കാം.
എന്താ മോളെ അവൻ പറഞ്ഞത്?
എറണാകുളത്ത് അത്രേ ഉള്ളത്. ഒരു ഫ്രണ്ടിനെ കാണാൻ പോയതാന്ന്. കയ്യിൽ 5-ന്റെ പൈസ ഇല്ല, ഇങ്ങോട്ട് തിരിച്ചു വരാൻ എന്തെങ്കിലും അയച്ചു കൊടുത്താലേ വരാൻ പറ്റുമെന്ന് പറഞ്ഞ് വിളിച്ചതാ.
പൈസ ഇല്ല എന്നാ? അതെന്തിനാ പൈസ തന്നെ? അവന്റെ ATM കാർഡും ഗൂഗിൾ പേ ഒക്കെ ഉണ്ടല്ലോ, അത് പോരെ?
കാർഡൊന്നും ഇവിടെ വെച്ചിട്ടല്ല പോയത്. ബാങ്കിലാണെങ്കിൽ ആവശ്യത്തിന് പൈസയുണ്ട്.
പിന്നെ അവൻ എന്തിനാ നിന്നോട് പൈസ ചോദിക്കുന്നു? അല്ല, അവനെങ്ങാനും അവളെ കൂടെ.
അമ്മ എന്താ പറഞ്ഞേ?
അല്ല, പിന്നെ അവനിപ്പോ വരുമ്പോളെ ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ കേട്ടോ.
ഇനി അവളെ കൂടെ.